കാഴ്ചകൾ എന്ത് മനോഹരമാണ് അല്ലേ? ആയി. ഒരു നാച്ചുറൽ പോണ്ട്. അതിലെ കാണുന്നുണ്ടടാ ഒരു കൂട്ടം വാൽമാക്രികൾ. മീനല്ല, വാൽമാക്രികളാണ്. ഇങ്ങനെയൊരു നാച്ചുറൽ പോണ്ടിൽ കുളിക്കാൻ തോന്നുന്നുണ്ടോ? നല്ല ശുദ്ധമായ വെള്ളമാണ്. വേറെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഓവർഫ്ലോ ആയിട്ട് പോകുന്നുണ്ട്. വലിയ മീനുകളുണ്ട് അവിടെ, കാണുന്നുണ്ടോ പൂസേ? ഞാനൊന്ന് അപ്പുറത്തേക്ക് പോയി നോക്കട്ടെ പൂസേ. എന്ത് നല്ല വെള്ളാന്നറിയോ പൂസേ. ഈ മരത്തിന്റെ വേരിങ്ങനെതാ ഒരു ഓവൽ ഷേപ്പിൽ ഇവിടെ മണ്ണിനെ തടഞ്ഞു നിർത്തിയിരിക്കുക. സൂപ്പർ വൈബാട്ടോ. എന്താ കൂളിങ്. ഈ കുളത്തിന്റെ മുകളിലേക്ക് നോക്കടാ, മരങ്ങൾ മൊത്തം ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുക. ഞാനൊന്ന് ഇങ്ങോട്ട് പോയി നോക്കട്ടെ. ഞാനേ ഒന്ന് ഇങ്ങോട്ട് പോയി നോക്കട്ടെ. ചതുപ്പാണ്, നോക്കണേ. പുസേ, അടിപൊളി വൈബാ. ഇങ്ങോട്ട് വരാൻ പറ്റുമോടാ? ഒന്ന് നോക്ക്, ഞാൻ ചവിട്ടി വന്നാൽ അതിലൂടെ ചവിട്ടി വന്നാൽ മതി.